Hi, hello, good morning. ബാംഗ്ലൂരാണേ. അപ്പോൾ ഇന്നത്തെ യാത്ര ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് ഗ്രാമങ്ങളിലൂടെയായിരുന്നു. അങ്ങനെ സഞ്ചരിച്ച ഒരു കാം ആൻഡ് ക്വയറ്റായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് പോയത്. അത് ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഞങ്ങളങ്ങനെ പോകുന്ന വഴിക്ക് വഴിയരികിൽ കണ്ടതാണ്. ഇത് കണ്ട ഉടനെ ചാടി ഇറങ്ങി കുറേ വഴക്ക് കിട്ടി. കാരണം ഈ ചെടികൾ കണ്ടാലേ ഈ കാന്തമാ ഞാൻ എന്നെ ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതെങ്ങനെ നാട്ടിലെത്തിക്കുന്നൊരു ടെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്ത് പ്രശ്നത്തിനും എനിക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരുന്ന ഒരാളുണ്ട് കേട്ടോ, എൻ്റെ അണ്ണൻ. അപ്പം അണ്ണൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് സെലക്ട് ചെയ്തോ, നാട്ടിൽ കൊണ്ട് എത്തിക്കണ കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. പിന്നെ ഉണ്ടോ, ഞാൻ പിന്നെ ഒരു നാലഞ്ചെണ്ണം എടുത്തു കേട്ടോ. 4 ചെമ്പരത്തി എടുത്തു, ഒരു റോസയും എടുത്തു. റോസ ഒരു വെറൈറ്റി കളറായിരുന്നു, എൻ്റെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്നതാണ്. അത് ബാംഗ്ലൂർ ഞങ്ങളിങ്ങനെ മാറി നാട്ടിലും ബാംഗ്ലൂരായിട്ടൊക്കെ ഇങ്ങനെ മാറി മാറി നിന്ന സമയത്ത് അതങ്ങ് പോയി. അപ്പോൾ ആ ഒരു റോസ എടുത്തു, ഒരു 4 ചെമ്പരത്തി എടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നേ. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിന് 50 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതും എടുത്തിട്ട് നോക്കിയപ്പോൾ ഉള്ളിലോട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഉള്ളിലോട്ട് പോയി. ഉള്ളിലോട്ട് പോയപ്പോൾ ഇഷ്ടം പോലെ ചെമ്പരത്തി റോസയൊന്നും അധികം എടുത്തില്ല, കാരണം ഇനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ എടുക്കണമല്ലോ. അങ്ങനെ ഇതൊക്കെ നോക്കി. പിന്നെ അവിടെ ഒരു നല്ല ഭംഗിയുള്ളൊരു റോസ ഉണ്ടായിരുന്നേ. ചോദിച്ചിട്ട് അവർ തന്നില്ല. അതെന്തെന്നറിയാമോ, അത് അവരുടെ ആയിരുന്നു, അതെങ്ങനെ അവർ തരും. അതുകൊണ്ട് പിന്നെ തിരിച്ചിങ്ങ് പോന്ന്, വേറൊന്നും എടുത്തില്ല. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഉടനെ എല്ലാം കൂടെ തട്ടിടുക്കി കയറ്റി. ഓക്കെ, ബൈ, കാണാമേ.